ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ജിമ്മിൽ പോകുന്നവർക്കും ഡയറ്റ് ചെയ്യുന്നവർക്കുമൊക്കെ നല്ല healthy ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്നോ ലഞ്ചെന്നോ ഡിന്നറെന്നോ ഈവനിങ് സ്നാക്കെന്നോ എന്ത് വേണമെങ്കിൽ പറയാം. നല്ല ഓട്സും മുട്ടയും വെജിറ്റബിൾസും എല്ലാം ചേർന്ന ഒരു ഓംലെറ്റ്. ഇപ്പം നമുക്കതിന് വേണ്ടിയിട്ട് ആദ്യം ചെയ്യേണ്ടത് ഒരു അര കപ്പ് റോൾഡ് ഓട്സ് ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് ഫൈൻ പൗഡറായിട്ടൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് ഏതാണ്ട് ഒരു 9-10 ടേബിൾ സ്പൂൺ കാണും പൊടിച്ചു വരുമ്പോഴേക്ക് കേട്ടോ. ഇപ്പം ഞാൻ 3 മുട്ടയുടെ അളവിലാണ് എല്ലാ സാധനങ്ങളും എടുക്കുന്നത്. ഞാൻ ഇപ്പം കുറച്ച് കൂടുതൽ കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. ഇപ്പം എടുത്തിരിക്കുന്നത് ഞാൻ ഗ്രേറ്റഡ് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, പച്ചമുളക് കുഞ്ഞായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ക്യാപ്സിക്കം പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇപ്പം വെച്ചത് മല്ലിയില കുഞ്ഞായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. ഇനി കുറച്ച് സാധനങ്ങൾ കൂടെ വേണം, ഞാൻ പറയാമേ. ഇപ്പം ദേ 3 മുട്ടയും എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം 3 മുട്ട പൊട്ടിച്ച് ഒരു പാത്രത്തിലോട്ടൊഴിക്കണം. 3 മുട്ടയാണ് ചേർക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോൾ 2 മുട്ടയാണ് ചേർത്തിരിക്കുന്നത്. അതൊരബദ്ധം പറ്റിപ്പോയതാണ് കേട്ടോ. 3ഉം പൊട്ടിച്ചൊഴിച്ചു എന്ന് വിചാരിച്ചിട്ട് 2 ഇട്ട് ബാക്കിയെല്ലാം ചേർത്തു. എല്ലാം കഴിഞ്ഞ് നോക്കിയപ്പോൾ ഒരു മുട്ട അവിടെ ഇരിക്കുന്നു. അത് അവസാനമാണ് ചേർത്തത്. പ്രായമായില്ലേ, ചില അബദ്ധങ്ങളൊക്കെ പറ്റും, അങ്ങ് ക്ഷമിച്ചേര് കേട്ടോ. എന്നാലും ഞാൻ നിങ്ങളോട് അത് കറക്റ്റ് ചെയ്ത് പറയും. പിന്നെ നമുക്കതിനകത്തോട്ട് കുറച്ച് ഉപ്പിടുക. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത് അര ടീസ്പൂൺ ഉപ്പാണ്. ഈ ഒരളവിൽ 3/4 ടീസ്പൂൺ ഉപ്പ് മതിയാവും മൊത്തം. പിന്നെ ഞാൻ ഒരു ഇച്ചിരി ഉപ്പ് കൂടുതൽ കഴിക്കുന്നതാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ, ഇവിടെ കുറച്ച് ഉപ്പ് കൂടുതൽ എടുക്കും. അപ്പം ഞാൻ 1 ടീസ്പൂൺ എടുത്തു. പക്ഷേ നിങ്ങൾക്ക് ധാരാളമായിട്ട് ഒരു 3/4 ടീസ്പൂണിൽ ഉപ്പിൻ്റെ അളവ് നിർത്താവുന്നതേ ഉള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ അതിലേക്ക് ഒരു അര കപ്പ് പാലൊഴിച്ചിട്ടുണ്ട്. ആ പാലും മുട്ടയും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത ശേഷം പിന്നെ ഇനി നമുക്ക് ചേർക്കാനുള്ളത് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് കൊച്ചായിട്ട് അരിഞ്ഞുമൊക്കെ വെച്ച് കുറച്ച് വെജിറ്റബിൾസ് ഉണ്ടല്ലോ. ഞാൻ അതിലേക്ക് ചേർത്തത് 3 ടേബിൾ സ്പൂൺ ലെവലായിട്ട് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും 3 ടേബിൾ സ്പൂൺ ലെവലായിട്ട് ക്യാപ്സിക്കം വളരെ പൊടിയായിട്ട് അരിഞ്ഞതും 1 ടേബിൾ സ്പൂൺ ലെവലായിട്ട് മല്ലിയില കുഞ്ഞായിട്ട് അരിഞ്ഞതും 1 ടേബിൾ സ്പൂൺ ലെവലായിട്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും, അതായത് ഒരു വലിയ പച്ചമുളകിൻ്റെ പകുതിയാണ്. ഇപ്പോഴാണ് ഞാൻ മറന്നുപോയ മൂന്നാമത്തെ മുട്ട അടിച്ച് ചേർക്കാൻ ഓർത്തത് കേട്ടോ. പിന്നെ ഞാൻ അവസാനമായിട്ട് എനിക്ക് കുറച്ചുകൂടെ വെജിറ്റബിൾസ് ആകാമെന്ന് തോന്നിയത് കൊണ്ട് 1 ടേബിൾ സ്പൂൺ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഓട്സിൻ്റെ പൊടി, ഇപ്പോൾ നിങ്ങളുടെ കറക്റ്റ് അളവ് പറയാനായിട്ട് ഞാൻ ആ ഓട്സിൻ്റെ പൊടി കുറേശ്ശെയായിട്ടാണ് ചേർക്കുന്നത് കേട്ടോ. ആദ്യം ഒരു 3 ടേബിൾ സ്പൂൺ ചേർത്തു, പിന്നെ 1 ടേബിൾ സ്പൂൺ ചേർത്തു. ഞാൻ മൊത്തം എത്രയാണ് ചേർത്തതെന്ന് നിങ്ങളോട് കറക്റ്റായിട്ട് പറയാം കേട്ടോ. വെജിറ്റബിൾസും എല്ലാം എത്രയാണ് ചേർത്തതെന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ. ക്യാരറ്റ് 4 ടേബിൾ സ്പൂൺ ചേർത്തു. ക്യാപ്സിക്കം ഞാൻ അവസാനം 1 ടേബിൾ സ്പൂണും കൂടെ ചേർത്ത് 4 ടേബിൾ സ്പൂൺ തന്നെയാണ്. ഞാൻ ഓട്സിൻ്റെ പൗഡർ എടുത്തത് 6 ടേബിൾ സ്പൂൺ ലെവലായിട്ടാണ്. ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു അര കപ്പ് ഓട്സ് പൊടിച്ചെടുത്തപ്പോഴത്തേക്ക് 9 ടേബിൾ സ്പൂൺ ഉണ്ടായിരുന്നു. ആ 9 ടേബിൾ സ്പൂണും വേണമെങ്കിൽ ചേർക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ നിങ്ങൾക്ക് അതിൻ്റെ ഫ്ലേവർ എന്തുമാത്രം ഇഷ്ടപ്പെടും, മുട്ടയുടെ ടേസ്റ്റാണോ മുന്നിൽ വേണ്ടത്, ഓട്സിൻ്റെ ടേസ്റ്റാണോ മുന്നിൽ വേണ്ടത്, അതും കൂടെ കണക്കാക്കിയിട്ട് വേണം നിങ്ങൾ ഓട്സിൻ്റെ പൊടി എത്ര ചേർക്കണമെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കാനായിട്ട് കേട്ടോ. ഇപ്പോൾ കുറച്ചൊരു ബട്ടർ എടുത്തിട്ട് ആ സിലിക്കോൺ ബ്രഷ് കൊണ്ടെല്ലാം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളിനി ഇത് ദോശ പോലെ ഒന്ന് കോരി ഒഴിച്ച് കൊടുക്കാൻ പോവാണ് കേട്ടോ. അതിന് ഇങ്ങനത്തെ പാത്രം തന്നെ വേണമെന്നില്ല. ഇത് പാൻ കേക്ക് ഉണ്ടാക്കാനായിട്ട് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത് കൊണ്ട് കറക്റ്റ് റൗണ്ട് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലങ്ങ് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരിച്ചിരി ഷേപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും എന്നുള്ളതേ ഉള്ളൂ. നമ്മൾ സാധാരണ ദോശത്തവയിൽ ഇതുണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഈ ഓംലെറ്റിൻ്റെ കൂട്ട് ഒഴിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് മൂടി വെച്ച് ചെറിയ ഫ്ലെയിമിൽ വേണം നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഒരു സൈഡായി കഴിയുമ്പോഴേക്കും അപ്പുറത്തെ സൈഡും ഇട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കണേ. അപ്പോഴേക്കും ഞാൻ ഒരു കാര്യം പറയുകയാണ്. പ്രധാനമായിട്ട് എൻ്റെ ഈ ഒരു ചാനലും എൻ്റെ ഈ വീഡിയോയുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. നിങ്ങൾ എൻ്റെ ചാനലൊന്ന് പോയി ചെക്ക് ചെയ്താൽ ഒരുപാട് നല്ല നല്ല റെസിപ്പികൾ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നതുണ്ട്. അത് കണ്ടിട്ട് നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഒരു സൈഡായി കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ മറ്റേ സൈഡ് ഇട്ട് കൊടുത്തു. വീണ്ടും നമ്മൾ ആദ്യം ഇട്ടതുപോലെ തന്നെ ഇട്ടിട്ട് മുകൾ ഭാഗത്ത് നമ്മൾ ബട്ടർ പുരട്ടി കൊടുത്തില്ലായിരുന്നല്ലോ, അതുകൊണ്ട് ചെറിയ ഒരളവിൽ ബട്ടർ മുകളിൽ ഒന്ന് പുരട്ടി. ഇപ്പം കാണാൻ തന്നെ എന്ത് ഭംഗിയായിരിക്കുന്നല്ലേ. പ്രത്യേകിച്ച് ജിമ്മിൽ പോകുന്നവർക്കാണെന്നുണ്ടെങ്കിലും ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇത് നല്ല ഫില്ലിംഗ് ആണ്. ഈ ഒരളവിൽ ഞാൻ ഉണ്ടാക്കിയെടുത്തപ്പോഴേക്കും 8 ഓംലെറ്റാണ് കിട്ടിയത് കേട്ടോ. ഈ വലിപ്പത്തിലുള്ള 8 ഓംലെറ്റാണ് കിട്ടിയത്. ഇതിനകത്ത് കുറച്ചുകൂടെ നിങ്ങൾക്ക് ഫ്ലേവർ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പെറി പെറി സീസണിങ്ങോ ഇറ്റാലിയൻ സീസണിങ്ങോ എന്തെങ്കിലും ചേർക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ നമ്മുടെ അവസാനത്തെ ഓംലെറ്റും കൂടെ ഒഴിച്ചു കൊടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഒരു സൈഡായി, ആ മറ്റേ സൈഡും കൂടെ ആക്കിയെടുത്തിട്ട് ഞാൻ ഒരു പാത്രത്തിലോട്ടെടുത്ത് നിങ്ങളെ സെർവ് ചെയ്ത് കാണിക്കാമേ. ഇത് ശരിക്കും ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ട ഒരു റെസിപ്പിയാണ്. അപ്പം ഞാൻ ഈ ഡയറ്റ് ചെയ്യുന്നവർക്കും ജിമ്മിൽ പോകുന്നവരെ കുറേ പേരുണ്ട്. അപ്പം അവരിൽ ഒന്ന് രണ്ട് പേര് എന്നോട് പറഞ്ഞിരുന്നു അങ്ങനത്തെ നല്ല healthy ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റും നല്ല ഷേക്കുകളും ഒക്കെ കാണിക്കണമെന്ന് എന്നോട് പറഞ്ഞിരുന്നു. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത് കേട്ടോ. ഇതെല്ലാവർക്കും പ്രയോജനപ്പെടുമെന്ന് എനിക്കറിയാം. അല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിലും ഇത് നല്ലൊരു healthy ബ്രേക്ക്ഫാസ്റ്റാണ്. ബ്രേക്ക്ഫാസ്റ്റ് എന്നല്ല, ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ലഞ്ചായിട്ടോ ഡിന്നറായിട്ടോ എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ഇത് കഴിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്നറിയില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ചെറിയൊരളവിൽ ഒരു മുട്ടയുടെ അളവിൽ വല്ലതും എടുത്തിട്ട് ഒരു പ്രാവശ്യം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് താല്പര്യമുണ്ടെങ്കിൽ പിന്നുണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾ ഇത് വീണ്ടും തയ്യാറാക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ നമുക്ക് കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം. Thank you.